Welcome to my spicy pot. നമുക്കിന്നൊരു ഉണക്കമീൻ വെച്ചിട്ടുള്ള ഒരു കറിയാണ്, ഉണക്കമീൻ പുളി. മാന്തളാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം മല്ലിയും മുളകും കൂടെ നന്നായിട്ട് വറുത്തെടുക്കാം. കരി അത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കാം. അതിനുശേഷം തേങ്ങ ചിരകിയതും ഒരു സവാള കട്ട് ചെയ്തതും ഉലുവയും മല്ലി മുളകും കൂടെ വറുത്തതും കൂടെ നമുക്ക് അരച്ചെടുക്കാം. നന്നായി അരച്ചതിന് ശേഷം നമ്മൾക്ക് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളി പിഴിഞ്ഞതും കൂടെ ആവശ്യമുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓണാക്കിയ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മാന്തളാണ്, അത് ഗ്രേവിയിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നമുക്കതിന് ശേഷം കടുക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഒരു വലിയ സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ സവാള റെഡി ആയിട്ടുണ്ട്. നമ്മളത് കറിയിലിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കറിവേപ്പില ഇട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വയ്ക്കാം. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching. Thank you.